ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഷാൻ വധക്കേസിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ആറു പ്രതികൾക്കും ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ഷാൻ വധക്കേസിൽ പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് കേരളം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. നേരത്തെ സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷയിലാണ് കേരള ഹൈക്കോടതി പ്രതികളുടെ ജാമ്യം റദ്ദാക്കിയത്.
പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഷാനെ വധിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം തള്ളിയ സുപ്രീം കോടതി മുഴുവൻ പ്രതികൾക്കും ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ പ്രതികൾ വധശിക്ഷ കിട്ടി ജയിലിൽ കഴിയുമ്പോൾ ഷാൻ വധക്കേസിലെ പ്രതികൾ പുറത്തിറങ്ങി നടക്കുന്നത് സമാധാനാന്തരീക്ഷത്തെ ബാധിക്കും എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാദം. എന്നാൽ പ്രതികൾ ജാമ്യവ്യവസ്ഥയൊന്നും നേരത്തെ തെറ്റിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ദീപൻകർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അഡ്വക്കേറ്റ് സൗമ്യ ചക്രബോറി, അഡ്വക്കേറ്റ് ഋഷികേശ് ഹരിദാസ് എന്നിവരാണ് പ്രതികൾക്കായി ഹാജരായത്. ഷാൻ വധക്കേസിലെ 9 പ്രതികൾക്ക് സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപേക്ഷയെ തുടർന്നാണ് ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയത്. ഹൈക്കോടതി നടപടി റദ്ദാക്കിയ സുപ്രീം കോടതി ഇന്ന് പ്രതികൾക്ക് വീണ്ടും ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. ജനം, ഡൽഹി.